രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ എല്ലാവരും കണ്ടുകാണും. യുവതി ഭർത്തൃമാതാവിനെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഒരു വിങ്ങലോടെ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. എന്നാൽ കൂലിവേലയ്ക്കെത്തിയ ആരോരുമില്ലാത്തയാളെ അവശനിലയിൽ എങ്ങനെ ചേർത്തു പിടിക്കണമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഷംസുദ്ദീനും കുടുംബവും. വർഷങ്ങൾ നീണ്ട ബന്ധത്തിനൊടുവിൽ എൺപത്തിയഞ്ചാം വയസ്സിൽ മരിച്ച ചേട്ടായി എന്ന മുരളിയെ ആചാരപ്രകാരം സംസ്കരിച്ച് മടങ്ങുമ്പോഴും പുല്ലാണി കുടുംബത്തിലെ കാരണവരുടെ വേർപാടിന്റെ നൊമ്പരത്തിലായിരുന്നു ഈ കുടുംബം. മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും വണ്ടൂർ കാരാടെത്തി പിന്നീടാണ് മുരളി തൊടുകപ്പുലത്തെ പുല്ലാണി പൂങ്കുഴി ഷംസുദ്ദീന്റെ വീട്ടിൽ ജോലിക്കെത്തിയത്. റബ്ബർ ടാപ്പിംഗ് ആയിരുന്നു ജോലി. വീടും കുടുംബങ്ങളുമില്ലാത്തതിനാൽ താമസം ഷംസുദ്ദീന്റെ വീട്ടിൽ തന്നെയായി. ഒൻപത് വർഷമായി ടാപ്പിംഗ് ജോലി തുടരുന്നതിനിടെയാണ് കൈക്ക് ചെറിയ തളർച്ച വന്നത്. ഇതോടെ ജോലിയെടുക്കുന്നതും മുടങ്ങി. ഈ സമയം വീട്ടിലെ ഒരംഗത്തെ പോലെ ചേട്ടായിയെ ചേർത്ത് പിടിച്ച് ഷംസുദ്ദീനും ഭാര്യ ടി കെ നസീമയും മനുഷ്യത്വത്തിന്റെ വേറിട്ട മാതൃക തീർക്കുകയായിരുന്നു. ആരോഗ്യമുള്ള കാലത്ത് കൂടെ നിന്നവരെ അവശനിലയിൽ കൈയൊഴിയാനാവില്ലെന്ന നസീമയുടെ നിശ്ചയദാർഢ്യമാണ് മുപ്പത്തിമൂന്ന് വർഷത്തെ വേർപിരിയാത്ത ബന്ധമായി മാറിയത്. മരിച്ചാൽ മണ്ണിൽ തന്നെ അടക്കം ചെയ്യണമെന്നതടക്കമുള്ള ചേട്ടായിയുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു നൽകാനായതായി ഷംസുദ്ദീൻ പറഞ്ഞു.
ആ മുരളി എന്ന ആൾ നമ്മളെ വീട്ടിൽ വന്നിട്ട് ഈ മുപ്പത്തി മൂന്ന് വർഷമായി. ഇതുവരെ കാര്യമായിട്ട് ജോലി ചെയ്യാനൊന്നും കഴിയാതായതുകൊണ്ട് ഇരുപത്തിമൂന്ന് വർഷമായി ഇവിടെ വീട്ടിൽ ഞങ്ങളെ സംരക്ഷിച്ചത്. ഭാര്യയും ഞങ്ങൾ തന്നെ നോക്കിക്കണം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെ സംരക്ഷിച്ച് പോരുന്നു. ഇപ്പോഴും ഹോസ്പിറ്റലിൽ ഈ ഇടയ്ക്കിടയ്ക്ക് പോയി കണ്ട് ഒരു ഒരാഴ്ച എട്ട് ദിവസമായിട്ട് ഇപ്പോൾ ഓക്സിജൻ കൊടുത്ത് കിടക്കും. ഇപ്പോൾ വീട്ടിൽ കൊടുന്നിട്ട് നാറക്കാണ് മരിച്ചത്. പിന്നെ മൂപ്പര് കോട്ടയത്തു നിന്നാണ് വന്നിരിക്കണത്. വർഷങ്ങൾ കുറേയായി വന്നിട്ട്, മുപ്പത്തിമൂന്ന് വർഷമായി. ഇപ്പോൾ ഒന്നും ചെയ്യാനും കഴിയാതായിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി ഇപ്പോൾ നമ്മളെ സംരക്ഷണത്തിൽ തന്നെ ഭാര്യയും ഞങ്ങളും തന്നെയാണ് നോക്കൽ. മരണപ്പെട്ടിട്ട് എല്ലാം അയാളെ ആഗ്രഹപ്രകാരം തന്നെ എല്ലാ ചടങ്ങുകളൊക്കെ നടത്തുകയും കഴിഞ്ഞു. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അയാൾക്ക് വേണ്ടതെല്ലാം ഞങ്ങൾ ജീവിതത്തിലെല്ലാം ചെയ്തു കൊടുത്തിരുന്നു.
ഇരുപത്തിമൂന്ന് വർഷക്കാലം അസുഖാവസ്ഥയിൽ കഴിഞ്ഞ ചേട്ടായി കഴിഞ്ഞ നാല് വർഷത്തോളമായി പലപ്പോഴും കിടപ്പിലായിരുന്നു. ഈ സമയം വൃദ്ധസദനങ്ങളിലെത്തിച്ച് പരിചരിക്കാമെന്ന നാട്ടുകാരുടെ നിർദ്ദേശവും കുടുംബം ചെവിക്കൊണ്ടില്ല.
പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് കണ്ടാൽ അവർക്ക് പോലും ഈ വീട്ടിലെ ഒരു അംഗമാണ് എന്നുള്ള രീതിയിൽ ആ വീടിനെ ആ കുടുംബത്തോട് പിന്നെ വളരെയധികം അടുത്ത് ആ കുടുംബാംഗത്തെ പോലെ ജീവിക്കുകയാണ് മുരളിയേട്ടൻ ഉണ്ടായിരുന്നത്. ഒരുപാട് കുറച്ച് കാലത്തിന് ശേഷം പിന്നെ തൊഴിലൊന്നും ചെയ്യാൻ കഴിയാതെ ആ വീട്ടിൽ തന്നെ നിൽക്കുകയും ആ ഒരു പത്ത് ഇരുപത് വർഷമായിട്ട് ആ വീട്ടിൽ തൊഴിലൊന്നും ചെയ്യാതെ ആ വീട്ടുകാരാണ് പരി പിന്നെ അദ്ദേഹത്തെ പരിചരിക്കുന്നത്. ഒരു അച്ഛനെ എങ്ങനെ പരിപാലിക്കണം എന്നുള്ള രീതിയിലാണ് സംസാക്കയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും എല്ലാം അദ്ദേഹത്തെ പരിചരിച്ച്.
സ്വന്തം മാതാപിതാക്കളെ പോലും പരിചരിക്കാൻ മടിക്കുന്ന കാലത്ത് ഷംസുദ്ദീന്റെ കുടുംബം വലിയ മാനുഷിക സന്ദേശമാണ് നൽകുന്നതെന്ന് നാട്ടുകാരനായ മുജീബ് ഇർഫാനി പ്രതികരിച്ചു.
ഇപ്പോൾ ചേട്ടാനെ സംബന്ധിച്ച് ഒരു നല്ലൊരു സമയം കിടപ്പിലും വളരെ പ്രയാസത്തിലൊക്കെ ആയപ്പോൾ പോലും പല ആളുകളും, നാട്ടുകാരും മറ്റുള്ള ആളുകളൊക്കെ ഈ സ്നേഹതീരം അതുപോലെ വൃദ്ധസദനങ്ങൾ ഇവിടെയൊക്കെ കൊണ്ടാക്കാന്നൊക്കെ പറഞ്ഞപ്പോഴും നമ്മളെ മാനാക്കാൻ്റെ നസീമത്താത്ത എന്നൊരു സമയത്ത് കരയാണ് ഇത് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും കൊണ്ടാക്കുന്നവർക്ക് ആലോചിക്കാനും പറ്റില്ല. ചെറിയ അവരെ സ്വന്തം പിതാവിനെ നോക്കുന്നതിനേക്കാൾ എന്ന് പറയാം ആ രൂപത്തിലൊക്കെ പരിചരിച്ച് അവർ വിശ്വസിക്കുന്ന അവരുടേതായൊരു ആചാരത്തിലും അനുഷ്ഠാനത്തിലും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. ഇപ്പോൾ മരണം കഴിഞ്ഞപ്പോഴും അതൊക്കെ ആ രൂപത്തിൽ തന്നെ കൊണ്ടുപോകുന്നൊക്കെ ഒരു ഇതെന്ന് പറഞ്ഞാൽ വലിയ നമ്മൾ പല നാട്ടിൽ പല സ്ഥലങ്ങളിൽ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളതുപോലുള്ള കാര്യങ്ങൾ.
വണ്ടൂരിലെ Mayuri gold and diamond managing ഡയറക്ടർമാർ കൂടിയായ പി പി ഷംസുദ്ദീനും ഭാര്യ ടി കെ നസീമയും സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലും സജീവമാണ്. വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവാത്ത വിധം മാനുഷികതയുടെ അത്യുന്നതങ്ങളിലേക്ക് ജീവിതം കൊണ്ട് മാതൃക കാണിച്ച പുല്ലാണി ഷംസുദ്ദീന്റെ കുടുംബം എന്നും നാടിന്റെ അഭിമാനമാവും. News bureau, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.